ഇത് Sun Madhu. ഇപ്രാവശ്യം കർണാടകത്തിൽ നിന്ന് കൊണ്ടുവന്ന് വിത്തിറക്കിയതാണ്. ഏതാണ്ട് 90 ദിവസത്തിനുള്ളിൽ വിളവെടുക്കാൻ പറ്റുന്ന ഒരു നെല്ലിനാണ്. നല്ല വെളുത്ത അരി. കർണാടകത്തിലെ അമ്പലങ്ങളിലും അതുപോലെ തന്നെ ഹോട്ടലുകളൊക്കെ തന്നെ മിക്കവാറും ഈ അരിയാണ് ചോറുണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്നത്.
പുന്തേരി കണ്ടത്തിലാള് വരുന്നേ, ആള് വരുന്നേ, കാള വരുന്നേ, കാള വരുന്നേ, കലപ്പ വരുന്നേ.
Uma സാധാരണ പൊതുവെ കൃഷി ചെയ്തു വരുന്ന അത്യുൽപാദന ശേഷിയുള്ള ഒരു നെല്ലിനാണ്.
ദേവി തിരുദേവി
നല്ല ഈൽഡ് കിട്ടുന്ന ഒരു ഐറ്റാണ്. ഏതാണ്ട് 120 ദിവസം വരെ സമയം ഡ്യൂറേഷൻ എടുക്കും. ഇത് Kasaragod കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് നമ്മുടെ ജില്ലയിലേക്ക് കൊണ്ടുവന്ന ഒരിനാണ്. വളരെ മുമ്പ് ഈ ജില്ലയിൽ വ്യാപകമായി കൃഷി ചെയ്ത ഒരു നാടൻ നെല്ലിനാണ്. നല്ല ചുവന്ന അരി. ഏതാണ്ട് 110 ദിവസം കൊണ്ട് വിളവെടുക്കാവുന്ന ചോറിനൊക്കെ തന്നെ നല്ല ഗുണമുള്ള നല്ല ചുമന്ന അരിയാണ്.
കണ്ടം പുന്തേരി
നല്ല ഉയരത്തിൽ വളരും. ഏതാണ്ട് ഒരാൾ പൊക്കത്തിൽ ഉയരും. പുല്ലും വൈക്കോലും നന്നായിട്ട് കിട്ടും.
നൂകം വരുന്നേ, കാള വരുന്നേ, ദേവി തിരുദേവി പുന്തേരി കണ്ടം പുന്തേരി കണ്ടത്തിലാള് വരുന്നേ.
ഒരേക്കറിൽ Chitteni കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് Thulasi. ഇപ്രാവശ്യം കർണാടകത്തിൽ നിന്ന് കൊണ്ടുവന്ന് വിത്തിറക്കിയ ഒരു പുതിയ ഇനാണ്. നല്ല വെളുത്ത അരിയാണ് ഉണ്ടാവുക.
കല്ലേലിരിക്കുന്ന കല്ലേരി ഞണ്ടേ, കല്ലെട നീങ്ങി വഴി കൊടു ഞണ്ടേ.
ചോറുണ്ടാക്കുന്നതിന് വെളുത്ത അരിയുടെ ചോറുണ്ടാക്കുന്നതിന് ഉത്തമം.
ദേവി തിരുദേവി പുന്തേരി കണ്ടം പുന്തേരി കണ്ടത്തിലാള് വരുന്നേ. കല്ലേലിരിക്കുന്ന കല്ലേരി ഞണ്ടേ, കല്ലെട നീങ്ങി വഴി കൊടു ഞണ്ടേ.
ഇത് മട്ടത്രവേണിയാണ്.
ദേവി തിരുദേവി പുന്തേരി കണ്ടം പുന്തേരി കണ്ടത്തിലാള്
സങ്കരയിനാണ്. അത്യുൽപാദന ശേഷിയുള്ള നല്ല ഇനമാണ്. ഒരു 110 ദിവസം കൊണ്ട് വിളവെടുക്കാവുന്നതാണ്. ചോറ് ഉണ്ടാക്കുന്നതിനുള്ള നല്ല ഉത്തമമായിട്ടുള്ള കുത്തരിയായിട്ട് വ്യാപകമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. നല്ല വൈക്കോൽ.
വരുന്നേ, കലപ്പ വരുന്നേ. ദേവി തിരുദേവി പുന്തേരി കണ്ടം പുന്തേരി കണ്ടത്തിൽ
Pournami ഏതാണ്ട് 115 ദിവസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ വിളവ് തരുന്ന ഒരു നെല്ല്.
കാള വരുന്നേ, കാള വരുന്നേ, കലപ്പ വരുന്നേ. ദേവി തിരുദേവി
നമ്മളെ കഞ്ഞിക്കും ചോറിനൊക്കെ തന്നെ ഉത്തമമായ ചുവന്ന അരി.
പുന്തേരി കണ്ടത്തിലാള് വരുന്നേ. ദേവി തിരുദേവി പുന്തേരി കണ്ടം പുന്തേരി കണ്ടത്തിലാള് വരുന്നേ.
കർഷകർക്ക് വേണ്ടി കർഷകരുടെ സർവകലാശാലയാണ് Karshaka Vidyapeedam. പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.